10 ലക്ഷം. മുൻപിലേക്ക് വന്ന സ്ത്രീ ഉറച്ച സ്വരത്തിൽ ലേലം വിളി ആരംഭിച്ചു. 15 ലക്ഷം. മറ്റൊരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. അധികം താമസിയാതെ പലരും ലേലം വിളിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഔഷധത്തിന്റെ വില 30 ലക്ഷം കവിഞ്ഞു. അതെല്ലാം കണ്ട ഋഷി സൂക്ഷ്മമായി എല്ലാം നിരീക്ഷിക്കുകയായിരുന്നു. ഓഹോ, ഈ പച്ചമരുന്ന് ഇങ്ങനെയും വിൽക്കാമായിരുന്നല്ലേ, ഋഷി മനസ്സിൽ പറഞ്ഞു. ശരിക്കും ഈ മെഡിസിന്റെ ബിസിനസ് തുടങ്ങി ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കണം. ഹാ, നല്ല ആഗ്രഹം വെച്ചിരുന്നിട്ടെന്താ, അതിനുവേണ്ടി വർക്ക് ചെയ്യണം. ഈ ഹെർബൽ മെഡിസിൻ വെച്ച് എനിക്ക് സ്വന്തം കാലിൽ നിന്ന് വളരാൻ കഴിയുമെന്ന് തോന്നുന്നു. ഋഷിൻ കാര്യമായി തന്നെ ആ കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോഴായിരുന്നു ലേലം വിളിക്കാനായി തനിക്കടുത്തിരുന്ന ഭവീൻ എഴുന്നേൽക്കാൻ തുടങ്ങിയത് അവൻ ശ്രദ്ധിക്കുന്നത്. ഭവീൻ ലേലം വിളിക്കാനാഞ്ഞതും ഋഷിൻ അവനെ തടഞ്ഞു. ഏയ്, എന്താടാ? ഭവീൻ കാര്യം മനസ്സിലാവാതെ ഋഷിയോട് ചോദിച്ചു. ഇതിലെന്തോ പ്രശ്നമുള്ളത് പോലെയുണ്ട്. സോ ഋഷിൻ പറഞ്ഞപ്പോൾ ഭവീൻ അവനെ നോക്കി ചിരിച്ചു. ഒന്ന് പോടാ ചുമ്മാ, എനിക്കത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ബിസിനസ്സിൽ എന്തെങ്കിലും മെച്ചം കൊണ്ടുവരാൻ പറ്റിയാലോ? എനിക്കറിയാവുന്ന പലരും ഇതുപോലെ ഒരു ഔഷധത്തെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഭവീൻ സൗമ്യമായി പറഞ്ഞു. അപ്പോഴും ലേലം വിളികൾ ഉയർന്നുകൊണ്ടിരുന്നു. ദാ ലേലം എവിടെ എത്തുന്നു, ഞാനൊന്ന് വിളിച്ചോട്ടെ. അതും പറഞ്ഞ് ഭവീൻ വീണ്ടും ലേലം വിളിക്കാനാഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവനെ ഋഷിൻ വീണ്ടും തടഞ്ഞിരുന്നു. Bhavi, please listen to me. ഈ മരുന്ന് ഒറിജിനലായിരിക്കാം, പക്ഷെ ഇതുപോലെയുള്ള പെട്ടിക്കകത്തൊക്കെ വെച്ചാൽ അതിന്റെ ശക്തി പോവും. അതിന്റെ ശക്തിയെല്ലാം പോയി കാണും. അതുകൊണ്ട് പ്ലീസ് ആവശ്യമില്ലാതെ നിന്റെ പണം പാഴാക്കരുത്. ഋഷിൻ പറഞ്ഞത് കേട്ട് ഭവീൻ അവിശ്വസനീയതയോടെ അവനെ നോക്കി. ഋഷിൻ, നീ ശരിക്കും സീരിയസ് ആയി പറഞ്ഞാണോ? ഇത് കേട്ട ഭവീൻ ഋഷിയുടെ വാക്കുകൾ വിശ്വസിക്കണോ വേണ്ടയോ എന്ന സംശയത്തോടെ തിരക്കി. ആരതിയെ ഞാൻ രക്ഷിച്ചത് എങ്ങനെയാണെന്ന് നീ മറന്നു ഭവീൻ? ഋഷി ചോദിച്ചത് കേട്ട് ഭവീൻ കൂടുതലൊന്നും പറയാൻ കഴിയാതെ മിണ്ടാതെയിരുന്നു. ലേലം വിളിച്ച് പച്ചമരുന്ന് വാങ്ങാൻ ശ്രമിച്ച ഭവീനെ ഋഷിൻ തടഞ്ഞത് ഇഷാൽ ശ്രദ്ധിച്ചിരുന്നു. എന്താ ഋഷിൻ, നിനക്ക് വാങ്ങാൻ പണമില്ലെന്ന് കരുതി പണമുള്ളവർ അത് വാങ്ങുന്നത് എന്തിനാ തടയുന്നത്? എന്താ അസൂയാണോ? ഇഷാൽ ഉറക്കെ വിളിച്ചു ചോദിച്ചു. അത് കേട്ടതും അത്രയും നേരം ക്ഷമയോടെ നിന്ന ഋഷിക്ക് ശരിക്കും ദേഷ്യം വന്നു. ഞാൻ എന്റെ ഫ്രണ്ടിനോടാണ് സംസാരിക്കുന്നത്, അതിന്റെ ഇടയ്ക്ക് കയറാൻ നിന്നെ ആരും ക്ഷണിച്ചിട്ടില്ല. ആ സാധനം വാങ്ങുന്നതിൽ നിന്ന് നിന്നെ ആരും തടഞ്ഞിട്ടില്ല. നിനക്കിഷ്ടമാണെങ്കിൽ ചെല്ല്, ചെന്ന് വാങ്ങ്, ഋഷിൻ കടുത്ത സ്വരത്തിൽ പറഞ്ഞു. പിന്നെ നീ ഇത്രയും നേരം നല്ലതല്ലെന്ന് പറഞ്ഞു കൊടുത്ത ടാബ്ലറ്റ് ഞാൻ വാങ്ങിച്ച് കഴിക്കാനോ? അതിന് നീ നോക്കിയിരിക്കത്തേ ഉള്ളൂ. വേണമെങ്കിൽ നിന്റെ ആ ഫ്രണ്ടിനോട് തന്നെ വാങ്ങാൻ പറ. ഋഷിയെ വിടാൻ ഭാവമില്ലാത്ത മട്ടിൽ ഇഷാൽ പറഞ്ഞു. അത് കേട്ട് ദേഷ്യം വന്ന ഋഷിക്ക് അവനിട്ടൊന്ന് പൊട്ടിക്കാൻ തോന്നി. പക്ഷെ അപ്പോഴേക്കും ബഹളം കേട്ട് സെക്യൂരിറ്റി അവിടേക്ക് വന്നിരുന്നു. സർ, ബഹളം വെക്കാതെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പുറത്തുപോയി സംസാരിക്കൂ. ലേലം നടക്കുന്ന സ്ഥലത്ത് വെറുതെ തർക്കിക്കരുത്, സെക്യൂരിറ്റി താക്കീതോടെ പറഞ്ഞു. എന്താ ഇവിടെ പ്രശ്നം? സെക്യൂരിറ്റിക്ക് പിന്നാലെ ആ ചോദ്യവുമായി മറ്റൊരാൾ കൂടെ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം പെട്ടെന്ന് ഒതുങ്ങി നിന്നു. ആ വന്നയാളെ കണ്ട് പ്രയാഗ വേഗം എഴുന്നേറ്റു.
Sukumaran sir, it's not a big deal. രണ്ടുപേരും എനിക്കറിയാവുന്ന ആളുകളാണ്. ഞങ്ങൾ സംസാരിച്ചിരിക്കുമ്പോൾ ചെറിയൊരു വഴക്കുണ്ടായി, അത്രമാത്രം. പരിഭ്രമം നിറഞ്ഞ ചിരിയോടെ അവൾ പറഞ്ഞു. അപ്പോഴേക്കും ഇഷാനും മിസ്റ്റർ സുകുമാരനെ കണ്ടു. സർ, സാറിന്റെ കുടുംബമാണോ ഈ ലേലം നടത്തുന്നത്? ഇഷാൽ ഉറക്കെ വിളിച്ചു ചോദിച്ചു. അത് കേട്ട് സുകുമാരൻ പതിയെ തലയാട്ടി. അയ്യോ എന്റെ പൊന്ന് സാറേ, നിങ്ങളിപ്പോ ലേലം ചെയ്യുന്ന പച്ചമരുന്നിന് ശക്തിയില്ലെന്ന് പറഞ്ഞോണ്ട് അവന്റെ അടുത്തുള്ള ഫ്രണ്ടിനെ ലേലം വിളിക്കുന്നതിൽ നിന്ന് തടഞ്ഞതൈവൻ. അയാളെ നോക്കി ഇഷാൽ പറഞ്ഞു. അത് കേട്ടതും സുകുമാരന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ത്രൈ മീഡിയയുടെ പുതിയ CEO ഋഷിയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ത്രൈ മീഡിയയെ പ്രതിനിധീകരിച്ച് നിഹാരിക മാത്രമാണ് വന്നതെന്നായിരുന്നു അദ്ദേഹം കരുതിയത്. ഇഷാലിന്റെ വാക്കുകൾ പ്രയാഗയുടെ ഭാവം മാറ്റി. തലമുറകളായി ലേലത്തിൽ പ്രവർത്തിക്കുന്ന കുടുംബമാണ് സുകുമാരന്റേത്. വിശ്വാസത്തിന് പേരുകേട്ട അവർ ഈ അപമാനം എങ്ങനെ സഹിക്കുമെന്നോർക്കെ അവൾക്ക് പേടി തോന്നി. ഋഷിൻ പറഞ്ഞ കാര്യം ഇഷാൽ മനഃപൂർവ്വം പെരുപ്പിച്ച് കാണിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. സുകുമാരൻ സാർ, ലേലത്തിൽ വെച്ച സാധനങ്ങളെപ്പറ്റി അല്പം ബുദ്ധിയുള്ള ആരെങ്കിലും പരാതി പറയുമോ? ഋഷിൻ അദ്ദേഹത്തിന്റെ ഫ്രണ്ടുമായി മറ്റെന്തോ സംസാരിക്കുകയായിരുന്നു. ഇഷാല് വേറെന്താ കേട്ട് സംസാരിക്കുക? പെട്ടെന്ന് പ്രയാഗ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഈ ഇഡിയറ്റാണ് ആ വിവരക്കേടെല്ലാം വിളിച്ചു പറഞ്ഞത്. ഹെർബൽ മെഡിസിൻ കൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് അവൻ പറഞ്ഞത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ. ഇഷാൽ പെട്ടെന്ന് പറഞ്ഞു. ഇഷാൽ, നീ ഒരുപാട് കള്ളം പറയുന്നെന്താ? ഋഷി ഞങ്ങളോട് വെറുതെ സംസാരിക്കുകയായിരുന്നു. ഋഷിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ചിന്തയോടെ പ്രയാഗ പറഞ്ഞു. പക്ഷേ സുകുമാരന്റെ മുഖം തെളിഞ്ഞില്ല. ഋഷിൻ ആരാണെന്ന് അറിയില്ലെങ്കിലും പ്രയാഗ പറഞ്ഞത് അയാൾക്ക് ക്ഷമയോടെ കേട്ടിരിക്കേണ്ടി വന്നു. പ്രയാഗ മാഡം, ഒരുപക്ഷെ അയാൾ കളിയാക്കി പറഞ്ഞതായിരിക്കാം. പക്ഷേ ഈ ലേലത്തിനെപ്പറ്റി നെഗറ്റീവായി സംസാരിക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും. ഇനി അതല്ല, ഇവിടെ നിൽക്കാൻ അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ പുറത്തു പൊയ്ക്കോളാൻ പറയൂ. സുകുമാരൻ അത് പറഞ്ഞു തീരുന്നതുവരെ അയാളുടെ ഭാവം ആശ്വാസം നിറഞ്ഞതായിരുന്നു. റിയലി സോറി മിസ്റ്റർ സുകുമാരൻ, ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചോളാം. പ്രയാഗ അയാളെ നോക്കി മാപ്പ് പറഞ്ഞു. അത് കേട്ട് ഒന്ന് അമർത്തി മൂളിയ ശേഷം സുകുമാരൻ അവിടെ നിന്ന് പോവാൻ തുടങ്ങിയതും ഋഷിൻ എഴുന്നേറ്റ് അയാളെ തടഞ്ഞു. ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിച്ചത് സീരിയസ് ആയാണ്. ഈ ഹെർബൽ മെഡിസിൻ വളരെ പഴക്കമുള്ളതാണ്. ഉറപ്പായും ഇതിനെന്തായാലും എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. സീൽ ചെയ്ത് സംരക്ഷിച്ചാലും ഇത്രയും വർഷമായതുകൊണ്ട് അതിന്റെ ഒറിജിനാലിറ്റി മാറിയിരിക്കും. ആരെങ്കിലും ഇപ്പോൾ അത് കഴിച്ചാൽ അത് വിഷം പോലെ എഫക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. ഋഷിൻ ശബ്ദമുയർത്തി പറഞ്ഞു. അതോടെ എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്ക് തിരിഞ്ഞു. സുകുമാരൻ സർ, അവൻ പറഞ്ഞ നിങ്ങൾ കേട്ടോ? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇഷാൽ പെട്ടെന്ന് പറഞ്ഞു. ഋഷി, what is this? ഒന്ന് മിണ്ടാതിരിക്കേ. പ്രയാഗ ഋഷിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ടെൻഷനോടെ പറഞ്ഞു. അപ്പോഴേക്കും സുകുമാരൻ വീണ്ടും ഋഷിന്റെ അടുത്തെത്തിയിരുന്നു. നീ ഇവിടെ ലേലം വിളിക്കാൻ വന്നാണോ അതോ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണോ? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു.
ഞാൻ സത്യമാണ് പറയുന്നത്. ആ പച്ചമരുന്നൊക്കെ ഉറപ്പായും ഇപ്പോൾ ഉപയോഗശൂന്യമായിരിക്കും, ഋഷിൻ ഉറച്ചു പറഞ്ഞു. ദേ ചെറുക്കാ, നിന്നെ കഴുത്തിന് പിടിച്ച് വെളിയിൽ എറിയുന്നതിന് മുമ്പേ നീയായി പൊയ്ക്കവിടുന്ന്, ദേഷ്യത്തോടെ സുകുമാരൻ ആക്രോശിച്ചു. അപ്പോഴാണ് ഭവീൻ തന്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റത്. മിസ്റ്റർ സുകുമാരൻ, ഋഷിൻ എന്റെ ഫ്രണ്ടാണ്. അവനോട് പുറത്തു പോകാൻ പറയുന്നതിന് മുമ്പ് താൻ എന്നോടൊരു വാക്ക് ചോദിക്കണം. പറയ്, ഋഷിൻ ശരിക്കും പുറത്തു പോണോ? ഭവീൻ രൂക്ഷമായ നോട്ടത്തോടെ സുകുമാരനോട് ചോദിച്ചു. ഭവീൻ സർ, താങ്കൾ? സുകുമാരൻ തെല്ലൊരു പരിഭ്രമത്തോടെ വിളിച്ചു. ഭവീന്റെ കുടുംബത്തിലെ ഒരാളോട് എടുത്തടിച്ച പോലെ സംസാരിക്കാൻ അയാൾക്ക് ഭയമായിരുന്നു. സർ, എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഇയാൾ നിങ്ങളുടെ ഫ്രണ്ടാണെന്ന് എനിക്കറിയില്ലായിരുന്നു, സോറി. അതും പറഞ്ഞ് സുകുമാരൻ ധൃതിയിൽ അവിടുന്ന് നീങ്ങി. സുകുമാരൻ പോയപ്പോൾ ഭവീനും ഋഷിനും വീണ്ടും അവരവരുടെ സ്ഥാനങ്ങളിലിരുന്നു. അപ്പോഴേക്കും ഇഷാൽ പ്രയാഗയ്ക്ക് നേരെ തിരിഞ്ഞിരുന്നു. എന്തിനാ നീ അവനെ സഹായിക്കാൻ നോക്കിയത്? ഇഷാൽ രൂക്ഷമായി പ്രയാഗയോട് ചോദിച്ചു. എന്തേ ഇഷാൽ, ഞാൻ പറഞ്ഞ ഇത്രയും വേഗം താൻ മറന്നോ? പ്രയാഗ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ശേഷം അവൾ തിരിഞ്ഞ് ഋഷിനെ നോക്കി. ഋഷി, നീ പറഞ്ഞെല്ലാം റൈറ്റ് ആയിരിക്കാം. പക്ഷെ എന്തെങ്കിലും പറയും മുമ്പേ നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ ആരാണ് എന്താണെന്നെല്ലാം നോക്കിയിട്ട് വേണം ഇനി സംസാരിക്കാൻ, പ്രയാഗ ഋഷിയെ ഉപദേശിച്ചു. അവൾ പറഞ്ഞതിനെല്ലാം ഋഷി മറുപടി പറയാതെ തലയാട്ടി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ലേലം പുനരാരംഭിച്ചു. താമസിയാതെ പച്ചമരുന്നിന്റെ വില 40 ലക്ഷം കവിഞ്ഞു. ആരോ 45 ലക്ഷം വരെ ചോദിച്ചിരുന്നു. അതിനിടെ പെട്ടെന്നൊരു വൃദ്ധൻ കൈപൊക്കി. 50 ലക്ഷം! അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേൾക്കെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വിശ്വാസം വരാതെ അയാളെ നോക്കി. ഋഷി വരെ ആ വില കേട്ട് ഞെട്ടി. ഈ മരുന്നിന് ഇത്രയും വിലയുണ്ടെന്നാണോ അപ്പൊ ഇവരെല്ലാം ചിന്തിക്കുന്നത്? ഋഷി സ്വയം ചോദിച്ചുപോയി. 50 ലക്ഷം ഒരു തരം, 50 ലക്ഷം രണ്ട് തരം, 50 ലക്ഷം മൂന്ന് തരം. ലേലം ഉറപ്പിച്ചു, ലേലക്കാരൻ വിളിച്ചു പറഞ്ഞു. ആ വൃദ്ധൻ ആ മരുന്ന് സ്വന്തമാക്കി. എന്നാൽ അവിടെയുള്ള പലർക്കും അയാൾ ആരാണെന്ന് അറിയില്ലായിരുന്നു. പുതിയ ആളാണല്ലോ, ഈ മരുന്ന് വാങ്ങാൻ ഇത്രയും കാശ് കൊടുക്കണമെങ്കിൽ ഏതോ വലിയ ആളായിരിക്കണം. ആൾക്കൂട്ടത്തിൽ വീണ്ടും സംസാരമായി. അപ്പോഴേക്കും അയാളുടെ കയ്യിൽ മരുന്നടങ്ങിയ പെട്ടി വന്നു. വിറയ്ക്കുന്ന കൈകളോടെ പെട്ടി തുറന്ന വൃദ്ധൻ അതിനുള്ളിൽ ഔഷധ ഗുളിക കണ്ടു. ഇതാണ് ഞാൻ 15 വർഷമായി തേടിയത്, ആഹ്ലാദത്തോടെ അയാൾ മന്ത്രിച്ചു. കൺഗ്രാറ്റ്സ് മുത്തശ്ശ, നിങ്ങൾ ആഗ്രഹിച്ചത് നേടിയെടുത്തല്ലോ, അയാൾക്കടുത്തിരുന്ന 25 വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടി പുഞ്ചിരിയോടെ പറഞ്ഞു. അതെല്ലാം കേട്ട് ചിരിയോടെ തലയാട്ടി അയാൾ അടുത്ത സെക്കൻഡ് തന്നെ ആവേശത്തോടെ ആ മരുന്നെടുത്ത് വിഴുങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെ അത് കണ്ടതും എല്ലാവരും അത്ഭുതത്തോടെ അയാളെ നോക്കി. ആദ്യം ആവേശത്തോടെ കാണപ്പെട്ട അയാൾക്ക് പെട്ടെന്ന് എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നി തുടങ്ങി.